മക്കളായി രണ്ടുപേരുണ്ടെന്നാകിലും രണ്ടുപേരും ഇന്ത്യ രാജ്യം വിട്ടു ദൂരത്തായല്ലോ, ഏറെ ദൂരത്തായല്ലോ. പോകേണ്ട മക്കളെ എന്നെങ്ങനെ ചൊല്ലാനാകും, എനിക്കെങ്ങനെ ചൊല്ലാനാകും? അവരവർ തന്നന്നത്തിന് വകയുണ്ടാക്കേണ്ടത് അവരവർ തന്നെയാണെന്നിരിക്കിലും നൊമ്പരത്താൽ പിടയുന്നെൻ മനം 80 കഴിഞ്ഞ ഞങ്ങളെ നോക്കാൻ ഞങ്ങൾ രണ്ടാളും മാത്രം. ഞാനും എൻ്റെ പ്രിയപത്നിയും വൈകാരിക കാലത്തൊരു തുള്ളി വെള്ളമെടുത്തു തരാനാരും ഇല്ലാതായല്ലോ, ഈശ്വര ആരുമില്ലാതായല്ലോ. വേണം നല്ല നിലവാരമുള്ള പകൽ വീടുകൾ വൃദ്ധരാം ഞങ്ങൾക്കു വേണം. വേണം നല്ല നിലവാരമുള്ള പകൽ വീടുകൾ വൃദ്ധരാം ഞങ്ങൾക്കു വേണം. വീടിനു മുന്നിലെത്തുന്ന പകൽ വീടിൻ വണ്ടികളിൽ കയറാൻ കുട്ടികൾ കണക്കെ ഒരുങ്ങി നിൽക്കാം, ഞങ്ങൾ ഒരുങ്ങി നിൽക്കാം. വൈകിട്ട് വരും വരെ സൊറ പറഞ്ഞിരിക്കാൻ പകൽ വീട്ടിലനേകം കൂട്ടുകാരുണ്ടാകുമല്ലോ, ഞങ്ങൾക്കുണ്ടാകുമല്ലോ. ഒറ്റയ്ക്കിരിക്കുന്ന വിരസത മാറുമെന്നതു മാത്രമല്ലല്ലോ, അതുവഴി വൃദ്ധരാം ഞങ്ങളുടെ മാനസികാരോഗ്യവും മെച്ചപ്പെടുമല്ലോ. ഒറ്റയ്ക്കിരിക്കുന്ന വിരസത മാറുമെന്നതു മാത്രമല്ലല്ലോ, അതുവഴി വൃദ്ധരാം ഞങ്ങളുടെ മാനസികാരോഗ്യവും മെച്ചപ്പെടുമല്ലോ. ഇനിയും ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ മടിക്കരുതേ സർക്കാരെ, ഉണരൂ, എത്രയും വേഗമുണർന്ന് വൃദ്ധരാം ഞങ്ങൾ തൻ രോദനം കേൾക്കൂ, ഞങ്ങൾ തൻ രോദനം കേൾക്കൂ. മക്കളായി രണ്ടുപേരുണ്ടെന്നാകിലും രണ്ടുപേരും ഇന്ത്യ രാജ്യം വിട്ടു ദൂരത്തായല്ലോ, ഏറെ ദൂരത്തായല്ലോ. പോകേണ്ട മക്കളെ എന്നെങ്ങനെ ചൊല്ലാനാകും, എനിക്കെങ്ങനെ ചൊല്ലാനാകും, എനിക്കെങ്ങനെ ചൊല്ലാനാകും?